ഹേമ കമ്മിറ്റിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനുമെതിരെ നടി Maala Parvathy. കമ്മിറ്റിക്ക് നൽകിയ മൊഴിയിൽ കേസെടുത്ത് അന്വേഷിക്കുന്നതിനെതിരെ നടി സുപ്രീം കോടതിയെ സമീപിച്ചു. ഹേമ കമ്മിറ്റി വിശ്വാസവഞ്ചന കാട്ടിയെന്ന് Maala Parvathy പറഞ്ഞു. താൻ നൽകിയ പരാതിയിൽ കേസെടുക്കരുതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കില്ലെന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിന് വിരുദ്ധമായാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് തന്റെ പരാതിയിൽ നടപടി വേണ്ടെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടതെന്നും Maala Parvathy വ്യക്തമാക്കി.
വലിയൊരു ധർമ്മസങ്കടം സംഭവിച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റിയിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമാ മേഖലയിൽ സുരക്ഷിതമല്ലാത്ത അല്ലെങ്കിൽ ആശാസ്യമല്ലാത്ത പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട് എന്നുള്ള നടി ആക്രമിക്കപ്പെട്ടപ്പോൾ മുതലുണ്ടായ ഒരു സ്ത്രീകളുടെ ഒരു റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടുണ്ടായ കമ്മിറ്റിയാണ്. അപ്പോൾ അവിടെ നമ്മളെ വിളിച്ച് നമ്മുടെ അനുഭവങ്ങളൊക്കെ ചോദിച്ചപ്പോൾ സത്യസന്ധമായി നമുക്കറിയാവുന്നതും നമുക്ക് അനുഭവിച്ചതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതൊരു പരാതിയായിരുന്നില്ല, അതൊരു കേസ് കൊടുക്കലായിരുന്നില്ല, ഒന്നും ആയിരുന്നില്ല. നമ്മൾ അനുഭവം തുറന്ന് പറയലായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിട്ട് നമുക്ക് നാളെ ഒരു നിയമമൊക്കെ ഉണ്ടാകും എന്ന് അതിനു വേണ്ടിയുള്ളൊരു കമ്മിറ്റി റിപ്പോർട്ട്, അങ്ങനെയാണ് മൊഴി കൊടുത്തത്. അതിനുശേഷം പിന്നീടുണ്ടായ ബഹളം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇഷ്യൂസൊക്കെ ആയിട്ട് ഹൈക്കോർട്ട് ഇടപെട്ടു. ഇതെല്ലാം തന്നെ FIR ആയിട്ട് കൺവേർട്ട് ചെയ്തു. അപ്പോൾ FIR ആയിട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ ഞാൻ SIT എന്നെ വിളിപ്പിച്ചപ്പോൾ ഞാൻ അവരോട് എന്ന് പറഞ്ഞു, എനിക്കിത് കേസായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം ഇത് നമുക്കിതിനകത്ത് എന്താ വേണ്ടത്, നാളെ ഒരു സിനിമയിൽ ഒരു കോൺട്രാക്ട് വെക്കുമ്പോൾ അൺവാണ്ടഡ് ടച്ച് ഒഴിവാക്കണം ആക്ടേഴ്സ് എന്ന് വെച്ചാൽ എൻ്റെ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളറും അല്ലെങ്കിൽ പ്രൊഡക്ഷനും ഒന്നും ബന്ധപ്പെട്ട ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് അല്ലായിരുന്നു. ഷോർട്ടിൽ വെച്ച് ഇടയ്ക്ക് വെച്ച് ഒരാൾ ഗ്രൂപ്പ് ചെയ്തൊരു ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ അതുപോലെ ഹിയർസേ ആയിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ 2 FIR ആണ് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇട്ടേക്കുന്നത്. രണ്ടും ഇന്ന് റെലവൻ്റ് അല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് കേസ് കൊടുക്കാനായിട്ട് താല്പര്യമില്ല എന്ന് അവരോട് ഞാൻ പറയുകയും വീഡിയോയിൽ പറയുകയും എഴുതി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ അറിയുന്നത്, നമുക്ക് സിനിമയിൽ ഏറ്റവും സിനിമ സ്ത്രീകളുടെ വിഷയത്തിലൊക്കെ വളരെ പ്രോ ആയിട്ട് നിൽക്കുന്ന, നമുക്കൊരു റിയൽ ആയിട്ട് ഇഷ്യൂ വന്ന സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് സിനിമയിൽ. അങ്ങനെയുള്ളതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അലക്സ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ അന്നായിരുന്നു, ഇന്ന് സിനിമയുടെ പ്രൊഡ്യൂസർ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെയൊക്കെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് മാനസിക സംഘർഷം ഉണ്ടാവുന്ന തരത്തിൽ ചോദ്യം ചെയ്തു. ക്രൈം ബ്രാഞ്ചാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ചോദ്യം ചെയ്തു. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ചാനലിൽ ജോലി ചെയ്യാൻ പോയി, അപ്പോൾ ഏഷ്യാനെറ്റ് ഞാൻ പണ്ട് ആങ്കറായിരുന്നു. നമുക്ക് ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ സുപ്രഭാതം പോലൊരു ഷോ ഒക്കെ തന്ന ശശികുമാർ സാറിനെ പോലെയുള്ള, സക്രിയ സാറിനെ പോലെയുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ വന്ന ഒരു ഗസ്റ്റ് നമ്മുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തുറന്നു പറയുകയാണ്. അപ്പോൾ ശശികുമാർ സാറേ ഒന്നും പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ട ഗതികേട് നമ്മൾ ഉണ്ടാക്കിയാൽ എന്താണ് അവസ്ഥ? അത് നമുക്ക് എത്രമാത്രം മാനസിക സംഘർഷം ഉണ്ടാക്കും. അതുപോലെയാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അങ്ങനെ അവരെയൊക്കെ പെടുത്തിക്കൊണ്ടു അങ്ങനെ നിരപരാധികളായ ആൾക്കാരെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടോ നമുക്ക് നീതി കിട്ടുന്നില്ല. മനസ്സിലായോ? സമൂഹം അവരെ സംശയാസ്പദമായി നോക്കുന്ന തരത്തിൽ നിർത്തുമെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു നീതി വേണ്ട. അപ്പം എനിക്ക് പരാതിയില്ലാത്ത അതുകൊണ്ട് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോട് ഞാൻ ഹർജി നൽകി.
ഈ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ നിന്ന് hema committee അത് മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
hema committee ഇപ്പൊ രംഗത്തില്ലല്ലോ. hema committee നമ്മളോട് ഡീപ്പോസ് ചെയ്യാൻ വന്നവരോട് പറഞ്ഞ കാര്യം ഇതൊന്നുമല്ല. ഒരു കേസാക്കുമെന്നും പറഞ്ഞിരുന്നില്ല. ഇതൊരു പഠനത്തിന്റെ ഭാഗമാണെന്ന്, നിയമം ഉണ്ടാവാനാണെന്നുമാണ് പറഞ്ഞത്. hema committee, ജസ്റ്റിസ് ഹേമ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളല്ലല്ലോ ഇപ്പൊ നടക്കുന്നത്.
ഈ അന്വേഷണ സംഘങ്ങൾ, അവര് പ്രത്യേക അന്വേഷണ സംഘം എപ്പോഴെങ്കിലും വിളിപ്പിക്കുകയോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
അതെ, വിളിപ്പിച്ചപ്പോഴാണല്ലോ എനിക്ക് 2 FIR ആണ് ഇട്ടേക്കുന്നതെന്ന് അറിഞ്ഞത്. ഞാൻ അവരോട് എനിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമെന്ന് എഴുതി കൊടുത്തു. എൻ്റെ പേപ്പറും എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കടലാസ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എഴുതി കൊടുത്ത മൊഴിയുടെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, hema committee report പുറത്തു വന്ന ശേഷം എന്തുകൊണ്ടാണ് അന്ന് ഈ hema committee റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ലൈംഗിക ചൂഷണം മാത്രമല്ല, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന സംഭവങ്ങൾ, സിനിമയിലെ മറ്റ് സ്ത്രീകൾക്കെതിരായിട്ടുള്ള മറ്റു പല രീതിയിലുള്ള ചൂഷണങ്ങൾ, ഇതിനെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടാണ്, നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ വിമർശനം ഉണ്ടായതാണ്. മറ്റ് സിനിമയിലെ പല ആളുകളും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അടക്കം ഈ വിഷയത്തിൽ വലിയ രീതിയിൽ വിമർശനവുമായി രംഗത്തെത്തിയതാണ്. ഇതേ തുടർന്നാണല്ലോ ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ hema committee റിപ്പോർട്ടിലും അന്വേഷണം തുടങ്ങിയത്, മറ്റ് നടപടികളുമായി മുന്നോട്ട് പോയത്. പക്ഷേ ഈ Maala Parvathy ഇപ്പോൾ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? തനിക്കിപ്പോൾ പരാതിയില്ല, നടപടി വേണ്ട എന്ന നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ് ഡാനി?
ടോം, നടി Maala Parvathy പറയുന്നത് തൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ താൻ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ പറഞ്ഞ സംഭവങ്ങളിൽ മറ്റൊരു നടപടി വേണ്ട എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. അത് അവരുടെ മാത്രമുള്ള ഒരു കാര്യങ്ങളിലാണ് അത് പ്രത്യേകം അവർ എടുത്തു പറയുന്നുണ്ട്. അവർ മാത്രമുള്ള കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു പരാതിയിലേക്കോ മറ്റു നടപടികളിലേക്കോ പോകേണ്ടതില്ല. അതവർ വ്യക്തമാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിന് പ്രധാനമായും അവർ പറയുന്ന കാരണം, അതിൽ ആദ്യ കാരണങ്ങളിൽ hema committee നൽകിയ ഉറപ്പ് സംബന്ധിയായ കാര്യങ്ങളിലാണ്. ഇത് തീർത്തും ഒരു പുതിയ നിയമം രൂപീകരിക്കുക, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വളരെ കോൺഫിഡൻഷ്യലായിട്ട് മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും ഇപ്പോൾ ഇതൊരു പുറത്തു വരികയോ അല്ലെങ്കിൽ ഇതിന് പുറത്ത് മറ്റു നടപടികളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല എന്നൊരു ഉറപ്പ് ഇവർക്ക് എല്ലാവർക്കും നൽകുകയും അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ പറയുകയുമെല്ലാം തന്നെ ചെയ്തു. പക്ഷെ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ ചർച്ചകൾ വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് അടക്കമെന്നും സർക്കാരിനെ പല രംഗത്തും ഇതിൽ ഉത്തരം പറയേണ്ട അവസ്ഥയിലേക്ക് വന്നു. എന്തുകൊണ്ട് ഇതിൽ നടപടി ഉണ്ടാകുന്നില്ല? ഇത് എല്ലാ കാലത്തും കുറ്റം കുറ്റം തന്നെയാണ് എന്നതടക്കം പറഞ്ഞു. ഹൈക്കോടതിയിലടക്കം ഇതിന് രൂക്ഷമായ വിമർശനങ്ങളും ചോദ്യങ്ങളും വന്നു. ഹൈക്കോടതിയിൽ പ്രത്യേക ബഞ്ച് രൂപീകരിക്കുന്ന രീതിയിലേക്ക് വന്നു. അപ്പോൾ സർക്കാർ സ്വാഭാവികമായും നിർബന്ധിതരാകുന്നു ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകാൻ. കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, കൂടുതൽ ഇരകൾ ഉണ്ടാകുന്നു. അങ്ങനെ പുതിയ കേസുകൾ വന്നപ്പോൾ സ്വാഭാവികമായും അത് അന്വേഷിക്കുന്നതിനൊരു ടീം രൂപീകരിക്കേണ്ടി വന്നു. അങ്ങനെയുള്ളവരിലേക്കാണ് ഇത്തരം ഈ പരാതികൾ എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഈ മൊഴിയുടെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്തി പിന്നീട് അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികളുടെ ഭാഗമായി വന്നിരിക്കുന്ന കേസുകൾ. ഈ കേസുകളിലാണ് ഇപ്പോൾ Maala Parvathy അതിൽ നിന്ന് പിന്മാറുന്നതായി പറയുന്നത്. അവർ പറയുന്നത് ഇത്രയുമാണ്: തനിക്ക് വളരെ പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളെ പോലും, ഈ കേസുമായി ബന്ധമില്ലാത്തവരെ പോലും, അതായത് തൻ്റെ പരാതി അവർക്കെതിരെയുള്ളതല്ല, പക്ഷെ മറ്റു സാഹചര്യങ്ങളും കാര്യങ്ങളും എല്ലാം ചോദിച്ചറിയുന്നതിന് അവരെ കൂടി വിളിക്കുന്നുണ്ട്. പക്ഷെ അവരെ വിളിക്കുമ്പോൾ അവരോട് വളരെ രൂക്ഷമായ ഭാഷയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചോദിക്കുന്നു. അവരത്തരം ചോദ്യങ്ങൾ നേരിടേണ്ടവരല്ല, അല്ലെങ്കിൽ അവരത്തരം കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടവരല്ല. അവരാ സ്ഥലത്തും പരിസരത്തും ഉണ്ടായിരുന്നവരാണ്. പക്ഷെ അവരൊരിക്കലും താൻ അവർക്കെതിരെ പരാതി പറയുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവരെ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കുന്ന, വിളിച്ചു വരുത്തി അവരെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് ആ ഒരു ധർമ്മസങ്കടത്തിൽ നിന്നാണ്, അവരെ വാക്കിൽ പറഞ്ഞാൽ ആ ഒരു ധർമ്മസങ്കടം കൊണ്ടാണ് താൻ ഇതിൽ നിന്ന് പിൻവാങ്ങുന്നതായിട്ട് പറയുന്നത്. അത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ അവരത് ബോധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി പക്ഷെ അവരതിൻ്റെ അഭിമുഖത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് പറഞ്ഞു വരുന്നത്, ഇതിൽ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഇൻഡസ്ട്രിയിൽ അതിൽ സ്വാഭാവികമായും നിരവധി ഗുണഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിൽ അത് hema committee report ചർച്ച ചെയ്യും, നടപടികളിലേക്കും എല്ലാം പോകുന്നതിൻ്റെ ഒരു ആശ്വാസങ്ങളെല്ലാം തന്നെ ഈ ഇൻഡസ്ട്രിയിൽ പൊതുവിലുണ്ട് എന്നവർ പറയുമ്പോൾ കൂടിയും തൻ്റെ പരാതി നൽകിയത് അതെന്ത് അടിസ്ഥാനത്തിലായിരുന്നുവെന്നും അതിലിപ്പോൾ നടക്കുന്ന നടപടികൾ ആ പരാതിയുമായി ഒരു ബന്ധവുമില്ലാത്തവരെയാണ് ഇപ്പോൾ വിളിച്ചു വരുത്തുന്നതും അതിലുള്ള മനോവിഷമം കൊണ്ടാണ് അവർ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആ പരാതിയിൽ ഇനി മുന്നോട്ട് പോകേണ്ടതില്ല, കാരണം ഈ രീതിയിലാണെങ്കിൽ അത് മുന്നോട്ട് പോകേണ്ടതില്ല എന്നതാണ് അവർ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്.
ഡാനി, നമുക്കറിയാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ Maala Parvathy ഉൾപ്പെടെ നിരവധി നടിമാരാണ് സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി അവർ മൊഴി നൽകിയത്.
ടോം,
നിലവിൽ മാലാ പാർവതിക്ക് മാത്രമാണോ ഇത്തരമൊരു ആക്ഷേപമുള്ളത്? അവർ മാത്രമാണോ ഈ കോടതിയെ സമീപിച്ചത്? ഈ കേസുകളിൽ, ഈ പരാതികളിൽ നടപടി വേണ്ട എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത്? കൂടുതൽ ഇതുപോലെ പരാതിയുമായി ഹേമ കമ്മിറ്റിയെ സമീപിച്ചവർ, ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവർക്കൊക്കെ സമാനമായ നിലപാടാണോ ഉള്ളത്?
ടോം, ഇതിൽ Maala Parvathy മാത്രമാണ് ഇപ്പോൾ ഈ hema committee സംബന്ധിയായ കാര്യങ്ങളിൽ ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കാരണം പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മൊഴി നൽകിയവർ തങ്ങൾക്ക് പരാതിയിലെ കേസ് ഇതിൽ ഈ രീതിയിൽ പോകണമെന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുന്നത് സ്വാഭാവികമായും എല്ലാവരിലും തന്നെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിൽ അവർ നൽകുന്ന വിശദീകരണം അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് അവർ അത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായെന്ന്. മറ്റുള്ളവരുടെ ഒരു പ്രതികരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർക്ക് എന്ത് പറയാനുണ്ട്, അവരുടെ പരാതികൾ സംബന്ധിയായ കാര്യങ്ങളിൽ എന്താണ് അവരുടെ പ്രതികരണം എന്ന് സംബന്ധിച്ച് ഇതുവരെയും അത്തരം ആരും തന്നെയും പറഞ്ഞിട്ടില്ല. അത് മാത്രവുമല്ല, Maala Parvathy വിശദീകരിക്കുന്നത് തൻ്റെ മാത്രം കാര്യമാണ്. മറ്റ് ആളുകൾക്ക് അവരുടെ പരാതിയിൽ അവരുടെ മൊഴികളിൽ നിന്നുകൊണ്ട് കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരാണ് അത്തരം കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത്. താൻ അതിലേക്ക് പോകുന്നില്ല. തനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ സംബന്ധിയായ ആ കാര്യങ്ങളിലാണ് ഈ ഒരു നടപടികളടക്കം പിൻവലിക്കണം എന്നത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെന്ന് അവർ വിശദീകരിക്കുന്നു. ഒരുപക്ഷെ നാളെ ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായേക്കും. കാരണം ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല പിന്നീട് നടന്നത്. Maala Parvathy തന്നെ പറയുന്നുണ്ട്, താൻ തന്നോട് പറഞ്ഞത് കൃത്യമായൊരു നിയമ രൂപീകരണം അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ ഈ അനുഭവങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നത്. അതിൽ ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നതിലൂടെ തങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇതൊരു കമ്മിറ്റിയാണ്. അപ്പോൾ അതിനു മുൻപാകെ നൽകുന്ന കാര്യങ്ങൾക്ക് രഹസ്യ സ്വഭാവം തീർച്ചയായും ഉണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വിശ്വാസ്യതയിൽ കൂടിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ പിന്നീട് hema committee report പുറത്തു വന്നതിന് ശേഷം ഇത് ആരുടെയും കയ്യിൽ നിന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു പരമാർത്ഥം. പിന്നീട് പല രീതിയിലേക്ക് അത് ചർച്ച ചെയ്യപ്പെട്ടു. അത് ഏത് രീതിയിൽ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചിരുന്നോ അങ്ങനെ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് ആ രീതിയിലേക്കുമല്ല കാര്യങ്ങൾ മാറിയത്. പിന്നീട് സർക്കാരിന് തന്നെ കേസെടുക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിലേക്ക് വന്നു. ഒരു പൊതു ചർച്ചയുടെ ഒരു ഇടമെന്ന രീതിയിലേക്ക് hema committee റിപ്പോർട്ടും അതിലെ പരാമർശങ്ങളും വന്നു. ഇപ്പോഴും അതിലെ ഭാഗങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല എന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഹേമ കമ്മിറ്റിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനുമെതിരെയാണ് നടി Maala Parvathy രംഗത്തെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം.